സഹോദരങ്ങളെ, ഇതാണ് പ്രദീപ് ജി, പിന്നെ അതുപോലെ ഷംസുദ്ദീൻ. ഇവർ ഷംസുദ്ദീൻ ഇന്നലെ മുതലേ എൻ്റെ കൂടെ ഉണ്ട്. അതുപോലെ പ്രദീപ് ജി കുറേ ദൂരം ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു വന്നിട്ടാണ് എനിക്ക് സഹായം ചെയ്തത്. അദ്ദേഹം ഒരു ടാങ്കർ ലോറി ഓടിക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് കാണാതെ പോലെ പോയാലൊക്കെ മതി. പക്ഷേ ആൾ ദൂരെ ആ പെട്രോളിൻ്റെ ടാങ്കർ ലോറി ഒരു സൈഡിൽ ഒതുക്കി, ഇവിടെ സൈഡില്ലാത്ത സ്ഥലമാണ്, കണ്ടില്ലേ, ഇതേപോലത്തെ റോഡാണ്. എന്നിട്ടും ഒരു സ്ഥലം കണ്ടെത്തി ഒതുക്കി വന്ന് സഹായിക്കുക ചെയ്തത്. ഒരു വലിയൊരു കയറ്റമുണ്ടായിരുന്നു, അപ്പോൾ അതിന് അദ്ദേഹം ആണ് സഹായിച്ചത്. നമുക്കിനി അവർ നമ്മളുമായിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെ അവർക്ക് എങ്ങനെ അറിയാം എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവർ തന്നെ സംസാരിക്കട്ടെ. പ്രദീപ് ജി, അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഓടി വരുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് കൂടുതൽ എന്താണ് നിങ്ങളുടെ എന്നെ എങ്ങനെ കണ്ടു, അല്ലെങ്കിൽ മുമ്പ് അറിയായിരുന്നോ എന്നുള്ള കാര്യമൊക്കെ അറിയാനാണ്.
അതായത് ഇക്ക എൻ്റെ നാട്ടുകാരനാണ്. അത് കാരണം കൊണ്ട് ഞാൻ ജോബി ചോന്നുകൊണ്ടെന്നുള്ള ആളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ ഇക്കേനെ വഴിയിൽ കാണാറുണ്ട്. ഞാൻ ഇതിൽ റെഗുലറായിട്ട് ടാങ്കർ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് മംഗലാപുരത്തു നിന്ന് എറണാകുളമാണ് ഡെയിലി ഓട്ടം. അപ്പോൾ ഇക്കേനെ ഞാൻ വഴിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിർത്തിയിട്ടേക്കിരിക്കുന്നു ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റത്തിനെ സംബന്ധിച്ച് വന്നപ്പോൾ ഇക്ക അത് വലിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ ഇക്കേനെ ഒന്ന് സഹായിക്കണം എന്ന് തോന്നി. ഞാൻ വണ്ടി ഒതുക്കി അങ്ങനെ ഓടി വന്ന് ഇക്കേനെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അത് ഇന്ന് കാലത്ത് ഇതേപോലെ ഇക്കയെ പോലെ ഒരു എല്ലാം എവരും ഉൾക്കൊള്ളണമെന്ന് പറയുന്നത് ആയിട്ടുള്ള ആൾക്കാർ അപൂർവമാണ്. അപ്പോൾ ഇക്ക ഈ മനസ്സ് കാണിച്ച് എല്ലാവർക്കും സന്ദേശം നൽകുന്നത് നമുക്ക് ഭയങ്കര ഒരു പ്രോത്സാഹനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ നന്മ വിചാരിക്കുകയാണെങ്കിൽ ഈ നാട് തന്നെ നല്ലൊരു ഇതിലേക്ക് പോകും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇതുണ്ടായത് ആ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഇക്കയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അതെന്ന് ചിന്തിച്ച് നടക്കണം. എനിക്ക് ചെറിയ ഹെൽപ്പാണ് ഇവിടെ ചെയ്യാൻ പറ്റിയത്. ഒന്ന് ചെറുതായിട്ടൊന്ന് തള്ളി കൊടുക്കാൻ ആളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അതാണ് ഞാൻ ഇക്കയിൽ നിന്ന് എനിക്ക് ചെറിയ ഹെൽപ്പാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇക്ക ഇവിടെ ഇപ്പോൾ പള്ളിയുടെ അടുത്ത് വന്ന് നിസ്കരിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി വണ്ടി ആയിട്ട് യാത്ര പോകാൻ പോവാണ്. അത്രയേ ഉള്ളൂ. ഈ ഇത്രയും നന്മയുള്ള പ്രവൃത്തികൾ, എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള പ്രവൃത്തികൾ ഇക്ക ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ തോന്നുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ സുഹൃത്ത് പോലും 4 ദിവസമായി ഇക്കേനെ ഭക്ഷണം കഴിക്കാനും ഇതിനായിട്ട് ഇക്കയുടെ ഇതിൽ വീട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ആളെയും ഞാൻ പരിചയപ്പെടാനിടയായി. അതൊരു നന്മ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. 4 ദിവസമായി ഇക്കയുടെ പുറകിൽ ആളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നടക്കണു. ആളെയും ഞാൻ കാണാനിടയായി.
അസ്സലാമു അലൈക്കും. ഞാൻ പിന്നെ ഇക്കാൻ്റെ കുറേ വീഡിയോസ് പിന്നെ അഭ്യർത്ഥികളൊക്കെ സഹായിക്കുന്നതും പിന്നെ കുറേ കുഴൽ കിണർ അങ്ങനെ കുഴിച്ചു കൊടുക്കുന്ന കുറേ യൂട്യൂബിലും ഫേസ്ബുക്കിലായിട്ട് നിരന്തരം വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അവിടെ കന്യാകുമാരിയിൽ നിന്നല്ലേ യാത്ര തുടങ്ങിയത്, അതുമുതൽ ഞാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ വീഡിയോസും. അപ്പോൾ കാസർഗോഡ് എത്തുമ്പോൾ കാണണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. യാദൃശ്ചികമായിട്ട് ഞാൻ കാണുകയും പിന്നെ ഒരു പുസ്തകം ഞാൻ വാങ്ങി അതിൻ്റെ പറ്റുന്ന പോലെ കുറച്ചൊക്കെ തള്ളി ഹെൽപ്പ് ചെയ്യാൻ പറ്റി, എനിക്ക് അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഇങ്ങനെയുള്ള ഒരാളെ നമ്മളെല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.